ഞാൻ ഈ പറയുന്ന കഥകൾ വെറും കെട്ടുകഥകളല്ല, ഇതൊക്കെ സംഭവിച്ച കഥകളാണ് പറയുന്നത്. നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ, ചില തറവാടുകളുടെ, ചില കുടുംബങ്ങളുടെ തകർച്ചകൾ, ഇതൊക്കെ ഒരു കെട്ടുകഥയല്ല, ഇതൊക്കെ സംഭവിച്ച കഥകളാണ്. അല്ല, ഇത് ഞാൻ മറ്റുള്ളവരെ ചെറുതാക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ അവരെക്കുറിച്ച് മോശ വാക്കുകൾ പറഞ്ഞ് അവരെ തരം താഴ്ത്താനോ ഒന്നുമായിട്ടല്ല ഇങ്ങനെ പറയുന്നത്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കഥകൾ, അല്ലെ സംഭവങ്ങൾ, അല്ലെ ചില അപകടങ്ങൾ, ഇതൊക്കെ വെച്ച് ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പലരും പറഞ്ഞു ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോൾ കെട്ടുകഥകളാണ്. അപ്പം കെട്ടുകഥകളല്ല, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയും അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഒരു കുടുംബത്തിൻ്റെ തകർച്ച, തകർന്ന് അടിഞ്ഞ് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്ന ഒരു തറവാടിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇല്ലിമൂട്ടിൽ തറവാട് പണം കൊണ്ടും പ്രതാപം കൊണ്ടും പ്രശസ്തി കൊണ്ടും നല്ല രീതിയിൽ കൂടി മുന്നോട്ട് പോയൊരു തറവാടായിരുന്നു. എന്നാൽ ഇന്ന് ആ തറവാടില്ല. അതിൻ്റെ അസ്ഥിപഞ്ജരമാണ് ഈ കാണുന്നത്. കാടും പടലും അല്ലെ വനമേഖലയിൽ കൂടെ ആ അവസ്ഥയിൽ കൂടെ കടന്ന് കഴിഞ്ഞ് അല്ലെ ആ അവസ്ഥയിൽ കായ ഒരു വീടിൻ്റെ അല്ലെ ഒരു തറവാടിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇല്ലിമൂട്ടിൽ തറവാട് നല്ല പേരും പെരുമയുള്ള തറവാടായിരുന്നു. അനേകർ വന്ന് അവിടെ ജോലി ചെയ്യുകയും അനേകർക്കത് സഹായവുമായിരുന്ന ഒരു തറവാട്. കാരണം അടിയാന്മാരും കുടിയാന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു തറവാട്, കന്നുകാലികൾ ആവശ്യത്തിലധികം ഉണ്ടായിരുന്ന തറവാട്, ജോലിക്കാർ ആവശ്യത്തിലധികം ഉണ്ടായിരുന്നു. തന്നെയല്ല, അവർക്ക് വസ്തുവകകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അവിടെ പൂർവികന്മാരുടെ സ്വത്തുക്കളാണ്. കാരണം മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ് ഇന്ന്. ഇന്ന് അനുഭവിക്കുവാൻ ആരുമില്ല. ഇല്ലിമൂട്ടിലെ പുത്രൻപിള്ളയ്ക്കും ഈശ്വരൻപിള്ളയ്ക്കും കിട്ടിയ അവരുടെ സമ്പത്താണ് ആ വീട്, ആ വീടും പരിസരവും ഒക്കെ. എന്നാൽ അവർ വിവാഹം കഴിച്ചത് ഒരാൾ മാത്രമേ, പുത്രൻപിള്ള മാത്രമേ വിവാഹം കഴിച്ചുള്ളൂ. ഈശ്വരപിള്ള വിവാഹം കഴിച്ചില്ല. കാരണം അവരങ്ങനെ ഒരു കൂട്ടുകുടുംബമായിട്ടാണ് അവർ കഴിഞ്ഞത്. പുത്രൻപിള്ള വിവാഹം കഴിച്ച് വന്നപ്പോൾ അവർ തീരുമാനിച്ചു, വേണ്ട, നമുക്കുള്ള സ്വത്തുക്കൾ വേറെ ആർക്കും പോകണ്ട എന്നുള്ള തീരുമാനത്തിൽ ആ ഈശ്വരൻപിള്ളയുടെ ചേർന്ന് ആ സ്ത്രീയെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു കൂട്ടുകുടുംബമായിട്ട് അവർ ആ വീട്ടിൽ കഴിയുകയാണ്. അവർക്ക് മക്കളുണ്ടായി. പുത്രൻപിള്ളയ്ക്ക് 3 ആൺമക്കളും ഒരു പെണ്ണും, ഈശ്വരപിള്ളയ്ക്ക് 2 ആൺമക്കളും ഒരു പെണ്ണും. അങ്ങനെ അവരെ 5, പിന്നെ ആദ്യത്തെ മൂത്ത ആൾക്ക് 5 മക്കൾ, രണ്ടാമത്തെ ആൾക്ക് 3 മക്കൾ, അങ്ങനെ 8 മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ എന്നാൽ ഈ മക്കളൊക്കെയും പഠിക്കാൻ മഹാ ബഹുമിടുക്കരായിരുന്നു, പഠിച്ചു. അവർ പഠനങ്ങളൊക്കെ പൂർത്തിയായിച്ചു. ഓരോരുത്തരെ ഓരോരുത്തരെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അവർക്ക് വന്ന അവരുടെ ഭാര്യമാർ നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്, നല്ല ജോലിയുള്ളവരാണ്, ഒക്കെയാണ്. എന്നാൽ ഈ വീട്ടിലെ ആണുങ്ങൾക്കും ഒക്കെയും നല്ല ജോലിയുണ്ട്. എന്നാൽ അവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ വിവാഹം കഴിച്ച് വിട്ടു. പോയ പെണ്ണുങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പമില്ല. എന്നാൽ അവിടെ ആ വീതം കൊടുത്ത് പോകാതെ ആ പുത്രൻപിള്ളയുടെ മകളാണ് കൊടുത്ത ആ പിന്നെ വീതത്തിൽ താമസിച്ചിരുന്നതായ ആ സ്ത്രീക്കും ഒരു അപകടമാണ് ഉണ്ടായത്. അവരുടെ ജീവിതം നശിച്ചു. ഭർത്താവ് പിണങ്ങിപ്പോയി. ഉണ്ടായിരുന്ന ഒരു മകൻ അവൻ ആത്മഹത്യ ചെയ്തു. അവസാനം ഈ സ്ത്രീയും മരിച്ചു. ആ കുടുംബം അങ്ങനെ ഇല്ലാതായിപ്പോയി. പിന്നെ ബാക്കിയുള്ള മക്കൾ, പുത്രൻപിള്ളയുടെ ഈശോയുടെയും മക്കൾ, ഈശോയുടെയും പുത്രൻപിള്ളയും ഇല്ല, അവരൊക്കെ മരിച്ചുപോയി. അവരുടെ അമ്മയും മരിച്ചുപോയി. ഇന്ന് ആ തറവാടിൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത കഷ്ടമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ചുറ്റുപാടിലൊക്കെയും അനേക കുടുംബങ്ങൾ, അനേക ഇല്ലങ്ങൾ, അനേക തറവാടുകളൊക്കെയും ഇന്ന് പഴയ പ്രതാപങ്ങളൊക്കെ നശിച്ച് നഷ്ടപ്പെട്ട ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക്, ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയ അനേക തറവാടുകൾ ഇന്നുമുണ്ട്. അല്ല, ഇത് കെട്ടുകഥകളല്ല, നമ്മുടെ ചുറ്റുപാടുള്ള കഥകൾ, സംഭവങ്ങളാണ്. അപകടങ്ങൾ നടക്കുന്നതായ സംഭവങ്ങളില്ലേ, ഒത്തിരിയൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇല്ലിക്ക തറവാടിലുണ്ടായ, അല്ല ഇല്ലിക്കമൂട്ടിലെ തറവാടിലുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് പണം ഇഷ്ടം പോലെയുണ്ട്. കാരണം അവരുടെ വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ലെങ്കിലും ഇന്ന് അനുഭവിക്കുവാൻ ആരുമില്ല. എല്ലാം അന്യാധീനപ്പെട്ട് കാട് കയറി കാട് മൂടി ഇന്ന് പറമ്പേതാ വഴി ഏതാ റോഡ് എന്നറിയാത്ത അവസ്ഥയിലേക്ക് ഇന്ന് അവരുടെ വസ്തുക്കൾ മാറി. അവരുടെ വസ്തുക്കൾ കൂടെ നടങ്ങാൻ ഒരു ദിവസം കൊണ്ട് അവരുടെ വസ്തുക്കൾ കൂടെ നടന്ന് തീരത്തില്ലായിരുന്നു. അതുപോലായിരുന്നു അവരുടെ വസ്തുക്കളുടേതായ ആ കാര്യങ്ങളൊക്കെയും. അത്ര വിശാലമായി കിടന്ന വസ്തുക്കളാണ്. ഇന്ന് ആ വസ്തുക്കൾ കുറച്ച് വസ്തുക്കളൊക്കെയും പലരും ഇന്ന് വാങ്ങിച്ചു അവരുടെ കൈവശമായി. ഇന്ന് അതിനകത്ത് അവർ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ വെച്ച് ഇന്ന് കഴിയുന്നുണ്ട്. അപ്പം ആ തറവാടുകളെ നാശത്തെക്കുറിച്ചും അതിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലും ഇങ്ങനെയുള്ളതായ തറവാടുകളെ അത് കണ്ടുപിടിച്ച് അതിൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ഈ യൂട്യൂബിൽ കൂടെയും ഒക്കെ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കെട്ടുകഥകളല്ല, അത് ആദ്യമേ തന്നെ മനസ്സിലാക്കണം. നമുക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്, ഓരോ കുടുംബങ്ങളുടെ തകർച്ചകൾ എന്തെല്ലാം രീതി കൂടാണ്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഇല്ലിമൂട്ടിൽ തറവാട് ഇന്ന് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് പണം ബാങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. അതെടുത്ത് വിനിയോഗിച്ച് അതനുഭവിച്ച് മുന്നോട്ട് പോകാൻ ഇന്ന് അവിടെ ഇല്ല, ആരുമില്ല. കാരണം ഈ ആൺമക്കൾക്കുണ്ടായ സന്തതികളൊക്കെയും എല്ലാം പൊട്ടന്മാരും ചെകിടന്മാരുമായിരുന്നു.
സുബോധമുള്ള ഒരെണ്ണം പോലും ഇല്ലായിരുന്നു. എല്ലാം പൊട്ടന്മാരും ചെകിടന്മാരും. അവരെല്ലാം ഓരോ സമയങ്ങൾ ഓരോ സമയങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മാറിപ്പോവുമായിരുന്നു. അവസാനം ശേഷം രണ്ട് പേരും മാത്രമാണ്. അവരും ഏതോ ഒരു അവസ്ഥയിൽ ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ അവരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള തറവാടുകൾ നമ്മുടെ ഈ കേരളത്തിൽ അനേക ഇടങ്ങളിൽ അനേക സ്ഥലങ്ങളിലൊക്കെയുണ്ട്. പണ്ടൊക്കെയും പഴയ പ്രതാപത്തിൽ കഴിഞ്ഞിരുന്ന, അത് ജാതിയോ ഒന്നുമല്ല, ക്രിസ്ത്യാനിയോ അല്ലെ ഹിന്ദുവോ അല്ലെങ്കിൽ മുസൽമാനോ അങ്ങനെ ജാതി തിരിച്ചുള്ളതായ കാര്യങ്ങളൊന്നുമല്ല. ഏത് കുടുംബത്തിലും ശാപം വന്നു പെട്ടാൽ അതിനെ മാറ്റുവാൻ ആരെക്കൊണ്ടും സാധിക്കത്തില്ല. അനേക കുടുംബങ്ങളിൽ നിന്ന് ശാപത്തിൽ കടന്ന് നട്ടം തിരിയുന്ന അനേക കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതെങ്ങനെയുണ്ടായി? പൂർവികന്മാർ ചെയ്ത ആ ദോഷത്തിൻ്റെ ഫലമാണോ ഇന്ന് പിൻതലമുറക്കാർ ഇന്ന് അനുഭവിക്കുന്നത്? അങ്ങനെയാണോ? എനിക്ക് ഒരുപാട് വസ്തുവകകളുണ്ടായിരുന്നതായ ആ ഓരോ കുടുംബങ്ങളും ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അവരുടെ വസ്തുക്കൾ ഇനിയും പലരുടെയും കൈവശമായിരിക്കുന്നു. അതിനകത്ത് പലരും വീട് വെച്ച് അവർ സുഖമായിട്ട് കഴിയുന്നു. എന്നാൽ ഈ തറവാട്ടുകാർക്കത് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. പണമുണ്ട്, ഇഷ്ടം പോലെ ബാങ്കിലുണ്ട്. അതെടുത്ത് വിനിയോഗിച്ച് തങ്ങളുടെ ആവശ്യങ്ങൾ നടത്തുവാൻ ഇന്നാളില്ലാതായിരിക്കുന്നു. ആ പണമൊക്കെ എന്ത് ചെയ്യും? അതൊക്കെ സർക്കാരിന് മുതൽ കൂടി പോവില്ലേ? ഈ തറവാടിൽ കഴിഞ്ഞിരുന്ന അവരാരും ഇന്ന് ഇല്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം തീർന്നു പോയി. ഇതാരെ കുറ്റപ്പെടുത്താനോ ആരെ കുറ്റം വിധിക്കുവാനോ ആരുടെ കുറവുകളെക്കുറിച്ച് പറയാനോ അല്ല. തകർന്നു പോയ തറവാടുകൾ, അനേക ഇല്ലങ്ങൾ, അവിടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അവിടെ ഹിന്ദു ആയിക്കോട്ടെ, അവിടെ മുസൽമാൻ ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ചില കഷ്ടങ്ങൾ വന്നു കൂടിയാൽ അതിനെ മാറി അതിനെ മറുതലിച്ച് അതിന് മുന്നിൽ നിൽക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. വിധി നമുക്ക് പ്രതികൂലമായി തീരുമ്പോൾ നമ്മളത് അനുഭവിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.